പുതിയൊരു ടോപ്പിക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ വിസിറ്റ് ചെയ്യുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് ലൈക്ക് ചെയ്യുക. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ബോഡി ഷേമിങ്ങിനെ കുറിച്ചാണ്. ബോഡി ഷേമിങ്ങിൽ ഞാൻ പ്രധാനമായിട്ട് പറയുന്നത്, പലരും പറയുന്ന കാര്യമാണ് ഞാൻ മെലിഞ്ഞിരിക്കുന്നു, മെലിഞ്ഞിരിക്കുന്നതുകൊണ്ട് തന്നെ ഒരുപാട് പേര് കളിയാക്കുന്നു. ഈ പ്രശ്നം കൂടുതലും കേൾക്കുന്നത് ആർക്കായിരിക്കും? teenages ആയിരിക്കും അല്ലേ? അപ്പൊ അവരൊരാളെന്നോട് ആവശ്യപ്പെട്ടത് കൂടിയാണ് ഇങ്ങനെയൊരു വീഡിയോ ചെയ്യാമോ എന്ന്. അപ്പൊ അതില് നിങ്ങൾ ഒട്ടും വിഷമിക്കേണ്ട. ഇപ്പൊ എനിക്ക് തോന്നുന്നു ഓരോ കാലഘട്ടത്തിനനുസരിച്ച് ട്രെൻഡ് ഇങ്ങനെ മാറുകയാണല്ലോ. ചിലപ്പോൾ ചില സമയത്ത് ഭയങ്കര slim beauty ആയിരിക്കും, ചില സമയത്ത് കുറച്ച് വണ്ണം വേണമെന്നായിരിക്കും. ഇതിലൊന്നും വിഷമിക്കേണ്ട കാര്യമില്ല. അപ്പൊ അതിൽ കുറച്ച് റിയലായ കഥകൾ കൂടി ഇന്ന് പറയാനുണ്ട്. അപ്പൊ എപ്പോഴും നമ്മൾ ആ മെലിഞ്ഞിരിക്കുന്ന സമയത്ത് കേൾക്കുന്ന ഒരു കമന്റ് ഉണ്ട്, ഈ അസ്ഥികൂടം പോലെ ഇരിക്കുന്നത്, ഒന്നും കഴിക്കുന്നില്ലേ കൊച്ച്. ഇങ്ങനെയുള്ള കമന്റുകൾ കേൾക്കാത്തവരാരും ഉണ്ടായിരിക്കത്തില്ല അവരുടെ കുട്ടിക്കാലത്ത്. നമ്മൾ എത്ര ഫുഡ് കഴിച്ചാലും ചിലപ്പോൾ നമ്മുടെ ജനറ്റിക് ആയിട്ട് പേരൻസ് അങ്ങനെ ആയതുകൊണ്ട് നമ്മൾ അങ്ങനെ ആയതായിരിക്കാം, അല്ലെങ്കിൽ നമ്മൾ ഫുഡ് നന്നായിട്ട് കഴിക്കാത്തതുകൊണ്ടായിരിക്കാം. അതൊക്കെ എപ്പോഴാണ് മാറുന്നത്? അപ്പൊ എല്ലാവരും ചിലർ ആശ്വസിപ്പിക്കും, കുറച്ച് എന്താ പറയുന്നത് ബുദ്ധിബോധമുള്ള മനുഷ്യർ ഇപ്പൊ എന്താ പറയും, ആ ഒരു കല്യാണമൊക്കെ കഴിയുമ്പോൾ നന്നായിക്കോളും. എന്നാലും നമ്മളെ കാണുമ്പോൾ നമ്മുടെ അയൽപക്കക്കാർക്ക് അല്ലെങ്കിൽ നമ്മുടെ ബന്ധുക്കാർ ആദ്യം പറയുന്ന ഡയലോഗ് എന്തായിരിക്കും? ആ കൊച്ചു മെലിഞ്ഞായിരിക്കുന്നേ. പക്ഷെ ഞാൻ എൻ്റെ ഒരു എന്താ ചെറുപ്പകാലം തൊട്ടേ കേട്ട ഒരു കാര്യം വെച്ചാൽ, ഒന്ന് ഞാൻ മെലിഞ്ഞിരുന്ന സമയത്ത് നമ്മൾ നന്നായിരിക്കുമ്പം ആരും പറയില്ല ആ അവള് നന്നായിരുന്നെന്ന്. പക്ഷെ അതേ സമയം നമ്മൾ മെലിഞ്ഞിരിക്കുന്ന സമയത്ത് ആൾക്കാർ എന്ത് പറയും? ആ അയ്യോ ഭയങ്കരമായിട്ട് മെലിഞ്ഞു പോയി, നേരത്തെ നല്ല വണ്ണം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ആലോചിക്കും, ഇവര് വണ്ണം വെച്ച സമയത്ത് നമ്മളോട് ഇത് പറഞ്ഞില്ലല്ലോ, വണ്ണം വെച്ചിരിക്കുമായിരുന്നു, അന്ന് നമ്മളെ നോക്കി മെലിഞ്ഞിരിക്കുമായിരുന്നു തന്നെയാണല്ലോ പറഞ്ഞത്. ഇതേ സെയിം ഡയലോഗ് നമുക്കൊരു കുഞ്ഞുണ്ടായി കഴിയട്ടെ, അപ്പൊ ഈ കുട്ടികളെ നോക്കിയിട്ട് ഇവരെപ്പോഴും പറയും, അയ്യോ ഇന്നാളത്തേക്കാളെ കൊച്ചങ്ങ് മെലിഞ്ഞു പോയി. അപ്പോഴും ഞാൻ ഈ സെയിം ഡയലോഗ് ആലോചിക്കുക, ഈ കൊച്ച് നന്നായിരുന്ന സമയത്ത് ഇവരാരും പറയാറില്ല. ഇത് മിക്കവാറും നമ്മുടെ ഫാമിലി തന്നെയായിരിക്കും. നിങ്ങൾക്ക് എല്ലാവരും മീൻസ് കല്യാണം കഴിച്ചവർക്ക് അത് കുറച്ചുകൂടെ റിലേറ്റ് ആവും. കാരണം അവർക്ക് കുട്ടികളുണ്ടാവുന്ന സമയത്ത് കുഞ്ഞുങ്ങളെ പലതവണ കാണുമ്പോൾ, ഇപ്പം ഹസ്ബൻഡിന്റെ വീട്ടുകാരൊക്കെ ആയിക്കോട്ടെ നമ്മുടെ വീട്ടുകാരായിക്കോട്ടെ ആരാണേലും കുട്ടികളെ കാണുന്ന സമയത്ത് ആദ്യം പറയുന്ന ഡയലോഗ് ഇതായിരിക്കും, ഇപ്പൊ കൊച്ചു ഭയങ്കരമായിട്ട് മെലിഞ്ഞിരിക്കുന്നു, നേരത്തെ നന്നായിട്ടിരുന്ന കൊച്ച ഒന്നും കഴിക്കാൻ കൊടുക്കുന്നില്ല. അങ്ങനെ ആരെങ്കിലും ഇന്റൻഷനലി പിള്ളേർക്ക് ഭക്ഷണം കൊടുക്കാതിരിക്കുവോ? അത് കേൾക്കുമ്പോൾ ശരിക്കും നമുക്ക് ഹേർട്ടാവും. ഇത് ഭക്ഷണമൊക്കെ നമ്മൾ കൊടുക്കാതിരിക്കില്ലല്ലോ. പിന്നെ കുട്ടികൾ ചിലപ്പം കഴിക്കും, ചില സമയത്ത് കഴിക്കില്ല, പല ഹെൽത്ത് ഇഷ്യൂസ് അവർക്കുണ്ട്. എന്നാൽ ഇതൊരു സുഖമാണ് ആൾക്കാർക്ക്. പൊതുവെ body shaming എന്ന് പറയുന്നത് ഇന്നുണ്ടായതല്ല, എന്താ പറയാ പണ്ട് കാലം തൊട്ടേ ഉള്ളതാ. ഇതില് പലരും പല രീതിയിലാണ് വിഷമിക്കുന്നത്. അപ്പൊ എന്റെ അനുഭവം പറയുകയാണെങ്കിൽ ഇത് വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറഞ്ഞാലും ഞാനും വിഷമിച്ചിട്ടുണ്ട്. ചെറുപ്പകാലത്തില് മെലിഞ്ഞു തന്നെയാണ് ഇരുന്നത്. അന്ന് പോകാത്ത അമ്പലങ്ങളില്ല, ചെന്ന് നമ്മൾ പ്രാർത്ഥിക്കും, നേർച്ചയൊക്കെ ഇട്ടിട്ട് ആദ്യം പറയും എനിക്ക് കുറച്ച് വണ്ണം തരണേ, ഇങ്ങനെയായിരിക്കും പറയുന്നത്. ഇങ്ങനെ പ്രാർത്ഥിച്ച് നമ്മളെല്ലാം വിഷമിച്ചിട്ടുണ്ട്. അതിൽ ഏറ്റവും വലിയ കോമഡി എന്താന്ന് പറഞ്ഞാല്, ഞാൻ ഈ പ്രാർത്ഥിച്ച് അപ്പൊ എൻ്റെ കല്യാണ സമയമായപ്പോഴത്തേക്കും ദൈവം ഇതൊക്കെ കാണുന്നുണ്ടെന്ന് പറഞ്ഞ സത്യം കേട്ടോ. അപ്പൊ എന്റെ കല്യാണം കഴിക്കുന്ന സമയത്ത് എന്റെ ഹസ്ബൻഡിന് ഒരു തവണ ഞാൻ ആക്സിഡന്റലി, ഇപ്പം അദ്ദേഹമാണ് എന്നെ കെട്ടാൻ പോകുന്നത് അറിയില്ല, അതിന് മുന്നേ ഒരു തവണ കണ്ട സമയത്ത് ഒരു വേറൊരു റിസപ്ഷന്റെ സമയത്ത് എന്നെ ആക്സിഡന്റിൽ അദ്ദേഹം കാണാറുണ്ട്. അപ്പൊ അദ്ദേഹം അദ്ദേഹത്തിന്റെ കൂട്ടുകാരനോട് പറയുകയാണ്, ഓ എന്ത് മെലിഞ്ഞ പെൺകുട്ടിയാ, ഇതിനെയൊക്കെ ആര് കല്യാണം കഴിക്കാനാണ്. ഈ ഡയലോഗ് കേൾക്കുന്ന എന്റെ അവസ്ഥ. അപ്പൊ നമ്മൾ അറിയുന്നില്ല. അത് കഴിഞ്ഞു ഒരു വർഷം കഴിഞ്ഞപ്പോഴത്തേക്കും ഇദ്ദേഹത്തിന്റെ ദൈവം എങ്ങനെയോ എന്നെ വീണ്ടും ഇദ്ദേഹത്തിന്റെ പ്രപ്പോസൽ എനിക്ക് വന്നു, എന്നെ കല്യാണം കഴിക്കേണ്ടി വന്നു. അപ്പൊ അതങ്ങനെയാണ്, ദൈവം അന്ന് നമ്മളെ കളിയാക്കിയെങ്കിലും ഇന്ന് ഞാൻ അദ്ദേഹത്തിന്റെ ഭാര്യയാണ്. അപ്പൊ അതുപോലെ ഇപ്പൊ എനിക്ക് ആവശ്യത്തിൽ കൂടി തടിയുമുണ്ട്. ഇപ്പൊ എല്ലാവരും പറയും തടിയൊന്ന് കുറയ്ക്കാവോന്ന്. അന്ന് ഞാൻ അമ്പലത്തിലൊക്കെ പോയി പ്രാർത്ഥിച്ച് ഞാൻ ഇപ്പൊ അമ്പലത്തിൽ ചെന്നിട്ട് എന്താ പറയുക, ദൈവമേ എന്റെ വണ്ണം ഒന്ന് കുറയ്ക്കണേന്ന്. അപ്പൊ ഇത് നമ്മൾ ഒരു പ്രായം കഴിയുമ്പോഴത്തേക്കും പല ഹോർമോണൽ ചേഞ്ചസ് കൊണ്ടൊക്കെ നമുക്ക് വണ്ണം വരും, തടിയൊക്കെ വരും. പക്ഷെ ഇത് ഇല്ലാതിരിക്കുന്ന സമയത്ത് പല തരത്തിലും നമ്മളെ പലരും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, അയ്യോ വണ്ണമില്ലല്ലോ വണ്ണമില്ലെന്ന്. പക്ഷെ നിങ്ങൾ ഇതിനെ പോസിറ്റീവ് വേറൊരു രീതിയിൽ നമുക്കതിനെ ഇപ്പം ആ സമയത്ത് നമുക്ക് ബോധം ഉണ്ടാവില്ലെന്ന് പറഞ്ഞ സത്യമാണ്. പക്ഷെ ഇപ്പൊ എന്റെ അനുഭവത്തിൽ നിന്ന് പറയുന്നുണ്ട്, നിങ്ങൾ എന്ത് ചെയ്യണം, അതിനൊക്കെ എന്താ അവോയ്ഡ് ചെയ്യുക, ഇഗ്നോർ ചെയ്യുക. എന്നിട്ട് നിങ്ങൾ നമുക്ക് എന്താണേലും എല്ലാ പെൺകുട്ടികൾക്കും പല രീതിയിലായിരിക്കും സൗന്ദര്യമുള്ളത്. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ ഇപ്പൊ എന്താ നമുക്ക് വണ്ണം കുറഞ്ഞവർക്ക് വണ്ണം കൂട്ടാൻ തോന്നിക്കുന്ന പലതരം എന്താണ് ഡ്രസ്സ് ഐറ്റംസുകളുണ്ട്. മാത്രമല്ല നമുക്ക് പല ഷെയ്ഡുള്ള ഡ്രസ്സുകൾ ഇടാം. ഇപ്പൊ നീളം കൂട്ടാനായിട്ട് നമ്മൾ പറയും സ്ട്രിപ്സ് ഉള്ളത്, അല്ലെങ്കിൽ പല ഷേപ്പ് നെക്കുള്ളത്, അങ്ങനെയൊക്കെ നമുക്ക് പല രീതിയിലുള്ള ഡ്രസ്സുകളുണ്ട്. അപ്പൊ എല്ലാവരും അങ്ങനെയുള്ള അവരവരുടെ ശരീരത്തിന് ഇണങ്ങിയ വേഷങ്ങൾ ധരിച്ചാൽ തന്നെ കൂടുതൽ ഭംഗി തോന്നിക്കും. അതിൽ നമ്മളുടെ ശരീരപ്രകൃതിയിലല്ല, നമ്മളുടെ പെരുമാറ്റത്തിലാണ്. നമ്മൾ മറ്റുള്ളവരോട് എന്നെ ഇങ്ങനെ എല്ലാവരും കളിയാക്കുന്നു, എനിക്ക് വണ്ണമില്ലെന്നും പറഞ്ഞ് നമ്മൾ ആരോടും ചിരിക്കാതെ മുഖം വീർപ്പിച്ചിരുന്നാലോ? നിങ്ങൾ നന്നായിട്ട് ചിരിച്ച് സന്തോഷിച്ച്, പിന്നെന്താ നിങ്ങൾ നമ്മുടെ പല സിനിമാ നടിമാരെ നോക്കൂ, മെലിഞ്ഞ എത്രയോ സുന്ദരികളുണ്ട്. അപ്പൊ അതുകൊണ്ട് അങ്ങനെയൊക്കെ സന്തോഷിക്കാം. പിന്നെ നിങ്ങൾ ഒട്ടും വിഷമിക്കണ്ട, നിങ്ങളും ഭാവിയിൽ കുറെ കഴിയുമ്പോൾ അയ്യോ തടി കൂടിപ്പോയെന്ന് പറഞ്ഞുകൊണ്ട് വിഷമിക്കും. അതുകൊണ്ട് ഇപ്പൊ ഇങ്ങനെ മെലിഞ്ഞിരുന്നാലും നിങ്ങളും സുന്ദരിയും സുന്ദരനുമാണ്. Okay, thank you.